Hi friends, welcome back to our video. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്ലൂക്കോമീറ്ററിനെ കുറിച്ചിട്ടാണ്. ഗ്ലൂക്കോമീറ്ററിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിപ്പോൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഗ്ലൂക്കോമീറ്ററാണ്. ഡയബറ്റിക് പേഷ്യൻസ് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയി ചെക്ക് ചെയ്യുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഗ്ലൂക്കോമീറ്റർ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ കയ്യിലിരിക്കുന്നത് കോണ്ടോർ പ്ലസിൻ്റെ ഗ്ലൂക്കോമീറ്ററാണ്. ഇതിലൊരു ഇരുപത്തഞ്ച് സ്ട്രിപ്പ് വരുന്ന ബോട്ടിലാണിത്. ഇതിൽ നിന്നും നമ്മളൊരു സ്ട്രിപ്പ് എടുത്ത ശേഷം പെട്ടെന്ന് തന്നെ ഇത് ക്ലോസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഈ സ്ട്രിപ്പ് ഡാമേജായി പോകാൻ സാധ്യതയുണ്ട്. ഈ റീഡിങ്ങിനകത്ത് ഇറർ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഇത് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് ഇതിൻ്റെ മോണിറ്റർ വരുന്നത്. നമ്മുടെ ഈ ഗ്രേ ഗ്രേ പാർട്ട് ഇതിൽ ഇൻസേർട്ട് ചെയ്ത ശേഷം നമുക്കൊരു റീഡിങ് കാണിക്കും. ഇതിന് ശേഷം മാത്രമേ നമ്മൾ ബ്ലഡ് എടുക്കാനായിട്ട് പാടുള്ളൂ. ബ്ലഡ് എടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ലാൻസെറ്റ് ഉപയോഗിച്ചും എടുക്കാം, പക്ഷേ ഇത് വെച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബ്ലഡ് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേദനയില്ലാതെ എടുക്കാൻ പറ്റും. ഇതിൽ നിന്നും ഈ ലാൻസെറ്റ് ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇത് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തിട്ട് ബാക്കിലോട്ട് വലിച്ച് നമ്മുടെ ഫിംഗർ ടിപ്പിലായിരിക്കുമല്ലോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ പ്രസ് ചെയ്യണം. നിങ്ങൾക്ക് കാണാം, പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലഡ് എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മുടെ ഈ എൻഡിൽ കണ്ടല്ലോ നിങ്ങൾ റീഡിങ് കാണിക്കുന്നത് നൂറ്റി പത്ത്.